നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അധികാരം ഉപയോഗിച്ച് രാജ്യത്ത് അട്ടിമറി നടത്താനാണ് ബിജെപി സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. ഒലവക്കോട് വെള്ളപ്പൊക്കത്തിനിടവരുത്തുന്ന പൈപ്പും ബീമും പൊളിച്ചു. വൻകിട കോർപ്പറേറ്റുകൾ ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുകയാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. സ്വാമി ആനന്ദ തീർത്ഥൻ നിഷേധിയുടെ ആത്മശക്തി ഡോക്യു ഫിലിം പ്രദർശനം നാളെ. കുഞ്ഞിരാമൻ മാസ്റ്റർ പഠന കേന്ദ്രം ചരമശതാബ്ദി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആളുകളുടെ ആവേശമുണ്ടാക്കി. മനുഷ്യൻ ഇങ്ങനെയൊക്കെ മാറാൻ കഴിയും, പട്ടിണി ഇല്ലാതാക്കാൻ കഴിയും, എല്ലാവർക്കും വീട് നൽകാനാവും, സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാനാവും, സാമൂഹ്യ തുല്യത ഉറപ്പാക്കാനാവും, മനുഷ്യന്റെ കായിക ശേഷി വളരും.
ഇന്ത്യൻ ഭരണഘടനയുടെ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കവും ഫെഡറൽ തത്വങ്ങളും എന്ന വിഷയത്തിൽ സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പ്രഭാഷണം നടത്തി. അധികാരം ഉപയോഗിച്ച് രാജ്യത്ത് കൂടുതൽ അട്ടിമറി നടത്താനാണ് ബിജെപി സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി സംസാരിക്കവേ പറഞ്ഞു. രാജ്യത്തിന്റെ സകല നന്മകളും തച്ചുടയ്ക്കുകയാണവർ. ഭൂതകാലത്തിൽ അഭിരമിച്ച് ജീവിക്കുന്ന തലമുറയെ വാർത്തെടുക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ നല്ല മൂല്യങ്ങൾ പൂർണ്ണമായും ദുർബലപ്പെടുത്തുകയാണ് ബിജെപി ഭരണത്തിൽ. ഭരണഘടനയും ഫെഡറലിസവും മതനിരപേക്ഷയും മൗലികാവകാശങ്ങളും ഇവരുടെ ഭരണത്തിൽ നഷ്ടമാകുന്നു. ചൂഷണത്തെ ചെറുക്കുന്ന മാനവികതയുടെ സന്ദേശമാണ് ലെനിൻ മുന്നോട്ട് വെച്ചതെന്നും വിജയരാഘവൻ സൂചിപ്പിച്ചു. മോയൻ എൽപി സ്കൂൾ മുറ്റത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എൻ എൻ കൃഷ്ണദാസ്, സി കെ രാജേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Naushad, K Krishnankutty, Subaida Isaac, K Binumol, T K Narayanadas, P A Gokuldas, T M Sasi എന്നിവർ സംസാരിച്ചു. ഒലവക്കോട്ടെ വ്യാപാരികളുടെയും ഐശ്വര്യ കോളനിവാസികളുടെയും ചിരകാല സ്വപ്നമായിരുന്ന വെള്ളപ്പൊക്കത്തിന് കാരണമായ റെയിൽവേയുടെ ബീമും പൈപ്പും പൊളിച്ചു തുടങ്ങി. ഒലവക്കോട് തോട്ടുപാലത്തിന്റെ അരികിലുള്ള റെയിൽവേയുടെ പൈപ്പും നീരൊഴുക്കിന് തടസ്സമായ ബീമുമാണ് പൊളിച്ചു തുടങ്ങിയത്. രാത്രിയും പകലും യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പ്രവൃത്തി നടന്നുവരുന്നത്. ശക്തമായ മഴ പെയ്താൽ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വെള്ളം കയറുന്നതിന് പ്രധാന കാരണം പൈപ്പും ബീമുമാണ്. ജനങ്ങളുടെയും വ്യാപാരികളുടെയും പരാതികൾ അവസാന നിമിഷത്തിലെങ്കിലും ചെവികൊണ്ടതിൽ വ്യാപാരികളടക്കമുള്ള ഒലവക്കോട്ടെ പൊതുസമൂഹം അധികൃതർക്ക് ശക്തമായ പിന്തുണയാണ് നൽകി വരുന്നത്. വൻകിട കോർപ്പറേറ്റുകൾ ചെറുകിട വ്യാപാര മേഖലയെ ഇല്ലാതാക്കുകയാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് രാജു അപ്സര.
ഏകോപന സമിതി നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് palakkad നൽകിയ സ്വീകരണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ജാഥ ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം. ഉദ്യോഗസ്ഥ ലോബികളുടെ ഇത്തരം ശ്രമങ്ങൾ സർക്കാരുകളെ ബോധ്യപ്പെടുത്താനാണ് യാത്ര. നാടിനും രാജ്യത്തെ 20 കോടിയോളം വരുന്ന ചെറുകിട വ്യാപാര സമൂഹത്തിനും വേണ്ടിയുള്ള യാത്ര കൂടിയാണിത്. വ്യാപാരികളെ ദ്രോഹിക്കുന്ന നയമാണ് സർക്കാരുകളും തദ്ദേശ സ്ഥാപനങ്ങളും സ്വീകരിക്കുന്നത്. സർക്കാരുകൾ കോർപ്പറേറ്റുകളുടെ കയ്യിലെ കളിപ്പാവയായി മാറരുതെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയുടെ സംരക്ഷണത്തിനുള്ള വോട്ട് ബാങ്കായി വ്യാപാരി സമൂഹം മാറണമെന്നും നേതാക്കൾ നിർദ്ദേശിച്ചു. വ്യാപാര മന്ത്രാലയം രൂപീകരിക്കാനും വ്യാപാരികൾക്ക് കുറഞ്ഞ പലിശയ്ക്ക് വായ്പ നൽകാനുമുള്ള സർക്കാർ തീരുമാനം സംഘടനയുടെ കൂടി വിജയമാണെന്നും നേതാക്കൾ അവകാശപ്പെട്ടു. കോങ്ങാട്, മലമ്പുഴ, palakkad, ചിറ്റൂർ, തരൂർ, ആലത്തൂർ, നെന്മാറ മണ്ഡലങ്ങൾ ചേർന്നാണ് യാത്രയ്ക്ക് palakkad സ്വീകരണം ഒരുക്കിയത്. ഇവിടെ നിന്നുള്ള ആയിരക്കണക്കിന് വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം ജാഥ ക്യാപ്റ്റന് കൈമാറി. സ്വീകരണം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് അധ്യക്ഷനായി. ജാഥ കോർഡിനേറ്ററും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ, സംസ്ഥാന vice president K V Abdul Hameed, general secretary Devasya Mecheri, ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ്, സംസ്ഥാന നേതാക്കളായ S Devarajan, K Ahammed Sharif, V M Latheef, K S Riyas, T P Shakeer, T Ramesh Baby, Sheikh Chinnava, K Chandran, C V James, T P Zakariya എന്നിവർ പ്രസംഗിച്ചു. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ കടകളിൽ പൊതുശുചിമുറിയും വേസ്റ്റ് ബിന്നുകളും സ്ഥാപിക്കണമെന്ന അപ്രായോഗിക ഉത്തരവ് പിൻവലിക്കുക, ഹരിതകർമ്മസേനയുടെ സേവനം ആവശ്യമുള്ളവരിൽ നിന്ന് മാത്രം യൂസർ ഫീ ഈടാക്കുക, GST registration പരിധി 2 കോടി രൂപയാക്കി ഉയർത്തുക, FSSAI registration പരിധി 1 കോടി രൂപയാക്കുക, trade licence, legal metrology fees വർധന പിൻവലിക്കുക, ട്രേഡേഴ്സ് ലൈസൻസിന്റെ പേരിൽ ചുമത്തുന്ന അന്യായ പിഴ ഒഴിവാക്കുക, വർദ്ധിപ്പിച്ച ഇന്ധന സെസ്സും വൈദ്യുതി ചാർജും പിൻവലിക്കുക, പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ വേട്ടയാടുന്ന പരിശോധനകളും പിഴയും നിർത്തലാക്കുക, വികസനത്തിന്റെ പേരിൽ ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് പുനരധിവാസവും അർഹമായ നഷ്ടപരിഹാരവും ജീവനക്കാർക്ക് തൊഴിൽ നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങളും ഉറപ്പാക്കുക തുടങ്ങി 29 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര. സ്വാമി ആനന്ദതീർത്ഥ നിഷേധിയുടെ ആത്മശക്തി ഡോക്യു ഫിലിം നാളെ പ്രദർശിപ്പിക്കും. കുഞ്ഞികൃഷ്ണൻ മാങ്ങാടൻ നിർമ്മിച്ച് ബിന്ദു സാജൻ, അഭിജിത്ത് നാരായണൻ എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത സ്വാമി ആനന്ദതീർത്ഥ നിഷേധിയുടെ ആത്മശക്തി എന്ന ഡോക്യുമെന്ററി ഫിലിം രാവിലെ 10 മണിക്ക് ചിറ്റൂർ കൈരളി തിയേറ്ററിൽ നടക്കുന്ന പാഞ്ചജന്യം ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. തൊട്ടുകൂടായ്മയ്ക്കെതിരെ ഉയർന്ന ശബ്ദങ്ങളിൽ ചരിത്രം രേഖപ്പെടുത്താതെ പോയ ഒരു നാഴികക്കല്ലാണ് ശ്രീനാരായണ ഗുരുവിന്റെ അവസാന ശിഷ്യൻ കൂടിയായിരുന്ന ആനന്ദതീർത്ഥസ്വാമിയുടെ ജീവിതം. അദ്ദേഹം ജീവിച്ചിരുന്ന ശിഷ്യരിൽ ഒരാൾ കൂടിയാണ് നിർമ്മാതാവായ കുഞ്ഞികൃഷ്ണൻ. ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം നേരത്തെ തിരുവനന്തപുരത്ത് നടന്നിരുന്നു. ആശാ വർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ ഡിസംബർ മുതൽ മുൻകാല പ്രാബല്യത്തിലാണ് വർധന. ഇതോടെ ആശാ വർക്കർമാരുടെ പ്രതിഫലം 7000 രൂപയായി. ആശാ പ്രവർത്തകരുടെ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ പ്രതിഫല വിതരണത്തിനായി 31.35 കോടി രൂപ അനുവദിച്ചു. ഓണറേറിയം പൂർണ്ണമായും സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. കേന്ദ്ര സർക്കാർ 2000 രൂപ മാത്രമാണ് ആശമാർക്ക് ഇൻസെന്റീവായി നൽകുന്നത്.
Kerala ത്തിൽ ദേശീയ ആരോഗ്യ ദൗത്യ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ച തുകയും 3 മാസമായി ലഭ്യമാക്കിയിട്ടില്ലെന്നും ധനമന്ത്രി വ്യക്തമാക്കി. വേനലിൽ താപനില ഉയർന്നതോടെ പഴവിപണിയിലും ചൂടേറുന്നു. സംസ്ഥാനത്ത് വേനലിൽ താപനില ഉയർന്നു തുടങ്ങിയതോടെ പഴവിപണിയിലും ചൂടേറുകയാണ്. ആപ്പിൾ മുന്തിയ ഇനത്തിന് 220 250 രൂപയായപ്പോൾ പൈനാപ്പിളിന് 55 60 രൂപയാണ് വില. 2 മാസം മുമ്പ് വരെ 28 30 രൂപയുണ്ടായിരുന്ന പൈനാപ്പിൾ കഴിഞ്ഞ ഒരു മാസമായി 50 രൂപ കടന്ന സ്ഥിതിയാണ്. ചൂട് കൂടുന്ന സമയത്ത് കൂടുതൽ വിപണിയുള്ള തണ്ണിമത്തനും ഇത്തവണ റെക്കോർഡ് വിലയായി. സാധാരണ തണ്ണിമത്തൻ 20 24 രൂപയുള്ളപ്പോൾ കിരൺ ഇനത്തിന് ഇത്തവണ 30 35 രൂപ വരെയായി. ഗുണനിലവാരമുള്ള ഓറഞ്ചിന് 100 120 രൂപ വരെയും മുന്തിരി കറുപ്പ്, വെള്ള, സീഡ്ലെസ് എന്നിവയുടെ തരം അനുസരിച്ച് 120 മുതൽ 200 രൂപ വരെയുണ്ട്. പൈനാപ്പിൾ പച്ചയ്ക്കും പപ്പായയ്ക്കും ഏകദേശം കിലോയ്ക്ക് 35 40 രൂപ വരെയുണ്ട്. നേന്ത്രപ്പഴത്തിന് അല്പം വില കുറവാണെങ്കിലും മറ്റിനങ്ങൾക്കും വില കൂടുതലാണ്. ഓണക്കാലത്ത് 60 രൂപ കടന്ന നേന്ത്രപ്പഴത്തിന് 40 45 രൂപയാണെങ്കിൽ ചെറുപഴത്തിന് 50ഉം റോബസ്റ്റിന് 45ഉം ഞാലിപ്പൂവിന് 60 രൂപയുമാണ് വില. കർണാടകയിൽ നിന്നുമാണ് Kerala ത്തിലേക്ക് കൂടുതലായും കിരൺ തണ്ണിമത്തനെത്തുന്നതെങ്കിലും ഇത്തവണ മഹാരാഷ്ട്ര, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നുമാണ് തണ്ണിമത്തനെത്തുന്നതിലാണ് വിപണിയിൽ വില ഉയരാൻ കാരണം. സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളിലും പഴക്കടകളിലുമെല്ലാം അല്പം വില കുറയുമെങ്കിലും മറ്റിടങ്ങളിൽ വില കൂടുതലാണ്. വേനൽക്കാലത്ത് വഴിയോര ശീതളപാനീയമായ വിപണി സജീവമാകുന്ന പോലെ ബേക്കറികളിലെ കൂൾബാറുകളിലും ജ്യൂസ് കടകളിലും ജ്യൂസിനും ഷൈക്കിനുമൊക്കെ നേരിയ വില വർധനയുണ്ട്. ചൂട് കൂടുന്നതിനൊപ്പം പഴവിപണിയിലും ഒരു മാസം കഴിഞ്ഞാൽ നോമ്പുകാലം കൂടിയാവുമെന്നതിനാൽ പഴവിപണിയിൽ വില ഇനിയും കൂടുമോ എന്ന ആശങ്കയിലാണ്. ജ്യൂസിനും മുന്തിരിക്കും മുസമ്പിക്കും അല്പം വില കുറവാണെങ്കിലും മാതള നാരകത്തിന് 150 രൂപയും ഗ്രീൻ ആപ്പിൾ 120ഉം ഡ്രാഗൺ ഫ്രൂട്ട് 150ഉം പോളണ്ട് ആപ്പിൾ 230ഉം പേരയ്ക്ക 90ഉം രൂപ വരെയുണ്ട്. പച്ചക്കറിക്കും പലചരക്കും പോലെ Kerala ത്തിലെ വിപണിയിൽ പഴങ്ങളും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തണമെന്നതിനാൽ വേനലിനൊപ്പം പഴവിപണിയും ചൂടേറുകയാണ്. കത്തിയെരിയുന്ന വെയിലിൽ ദാഹമകറ്റാൻ ശീതളപാനീയങ്ങൾക്ക് പുറമെ മനസ്സിനൊപ്പം ശരീരവും തണുപ്പിക്കാൻ പഴങ്ങൾ വേണമെങ്കിൽ ഇത്തവണ നല്ല വില നൽകേണ്ടി വരും. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കളക്ടറേറ്റിൽ പ്രകടനവും ധർണയും നടത്തി. Kerala പ്രിന്റേഴ്സ് അസോസിയേഷൻ കളക്ടറേറ്റിന് മുന്നിൽ പ്രകടനവും ധർണയും നടത്തി. palakkad സിവിൽ സ്റ്റേഷന് മുമ്പിൽ GST 18% നിന്ന് 12% കുറയ്ക്കുക, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ അച്ചടി ജോലികൾ Kerala ത്തിലെ പ്രസ്സുകൾക്ക് നൽകുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അച്ചടി മേഖലയെ സംരക്ഷിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. പ്രസ്തുത ചടങ്ങിൽ Kerala പ്രിന്റേഴ്സ് അസോസിയേഷൻ ജില്ലാ രക്ഷാധികാരി എം മുരളീധരൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ജി അനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് CV James ഉദ്ഘാടനം ചെയ്തു. Kerala പ്രിന്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ നിരീക്ഷകനുമായ അസീസ് ചുണ്ടയിൽ, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി palakkad നിയോജക മണ്ഡലം പ്രസിഡന്റ് MS Siraj, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Palakkad town unit president Asal Muhammad Haji, Kerala printers association Palakkad ജില്ലാ vice president Gopankutty, VM Madhu, MS Suresh, M Anilkumar എന്നിവർ സംസാരിച്ചു. സ്കൂട്ടറിൽ പോകവേ ബസ് തട്ടി തെറിച്ചു വീണ ആശാ വർക്കർ മരിച്ചു. ഓടിക്കൊണ്ടിരുന്ന ബസ് തട്ടി അടിയിലേക്ക് വീണ സ്കൂട്ടർ യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ 7-ാം വാർഡിലെ ആശാ വർക്കർ ചിറ്റൂർ മന്നാടിയാർ ലൈൻ താഴത്തെ വീട്ടിൽ അംബികാദേവിയാണ് മരിച്ചത്. ഏക മകൾ രേവതിയെ palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ ഇറക്കി തിരിച്ചു വരുന്നതിനിടെയാണ് സംഭവം. palakkad നഗരസഭാ കാര്യാലയത്തിന് മുന്നിലെ റോഡിൽ വെള്ളിയാഴ്ച രാവിലെ 10ഓടെയായിരുന്നു അപകടം. ലീഗൽ മെട്രോളജി വകുപ്പിൽ ജോലിക്കായി അഭിമുഖത്തിന് സ്കൂട്ടറിൽ പട്ടണത്തിൽ എത്തിയതായിരുന്നു അംബികാദേവി. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ ഒന്നാം വർഷ ഡിഗ്രിക്ക് പഠിക്കുന്ന ഏകമകൾ രേവതിയും കൂടെയുണ്ടായിരുന്നു. മകളെ കോളേജിൽ ഇറക്കി വരവേ നഗരസഭാ കാര്യാലയ കവാടത്തിന് മുന്നിലെത്തിയപ്പോൾ അതേ ദിശയിൽ വന്ന palakkad കുറ്റിപ്പള്ളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് തട്ടി സ്കൂട്ടർ മറിഞ്ഞു. ബസ്സിനടിയിലേക്ക് വീണ അംബികാദേവിയുടെ തലയിലൂടെ ബസിന്റെ ഇടതുവശത്തെ പിൻചക്രങ്ങൾ കയറിയിറങ്ങി അപകട സ്ഥലത്ത് തന്നെ മരണം സംഭവിച്ചു.
മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പട്ടഞ്ചേരി വാതക ശ്മശാനത്തിൽ സംസ്കരിച്ചു. റെക്കോർഡിൽ കുടുംബശ്രീയുടെ കയ്യൊപ്പ്. രാഗമാല തീർത്ത് 1433 വനിതകൾ. രാവും പകലും നീണ്ടുനിന്ന പാട്ടുത്സവത്തിലൂടെ റെക്കോർഡ് നേട്ടം എത്തിയതിന്റെ തിളക്കവും പുഞ്ചിരിയുമായിരുന്നു ഓരോരുത്തർക്കും. കെട്ടിപ്പിടിച്ചും പാട്ടിനൊപ്പം ചുവട് വെച്ചും അവർ നേട്ടം ആഘോഷമാക്കിയപ്പോൾ അത് കുടുംബശ്രീയുടെ പുതുചരിത്രമായി. തുടർച്ചയായി 13.25 മണിക്കൂർ 1433 വനിതകൾ പാട്ടുപാടിയാണ് നേട്ടം കൈവരിച്ചത്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജോബീസ് മാളിലെ ഡയമണ്ട് ഹാളിലായിരുന്നു പരിപാടി. 200-ഓളം സംഘങ്ങൾ തുടർച്ചയായി മലയാളം പാട്ടുപാടി ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെയും യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെയും റെക്കോർഡുകൾ നേടിയെടുത്തു. ഏറ്റവും കൂടുതൽ വനിതകൾ 10 മണിക്കൂറിലധികം തുടർച്ചയായി മലയാള ഗാനങ്ങൾ ആലപിച്ചതിന് ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ ലാർജസ്റ്റ് വുമൺ മാരത്തോൺ സിംഗിംഗ് അംഗീകാരവും ഏറ്റവും കൂടുതൽ വനിതകൾ തുടർച്ചയായി പരമ്പരാഗത പാട്ടുകൾ പാടിയതിന് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ Most Woman Continuously Singing Traditional Songs അംഗീകാരവും നേടി. കുടുംബശ്രീ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി ആരംഭിച്ച തിരികെ സ്കൂളിലേക്ക് പദ്ധതിയുടെ പ്രചാരണത്തിന്റെ സമാപനം എന്ന നിലയിലാണ് സ്വരം 2024 എന്ന പേരിൽ പാട്ടുത്സവം സംഘടിപ്പിച്ചത്. 97 CDSകളിലെ കുടുംബശ്രീ അംഗങ്ങളും ഓക്സിലറി ഗ്രൂപ്പുകളും SVEP അംഗങ്ങളും ബാലസഭാംഗങ്ങളും കുടുംബശ്രീ മിഷൻ ജീവനക്കാരും ഗായകരായി. സമാപന സമ്മേളനം മന്ത്രി MP Rajesh ഉദ്ഘാടനം ചെയ്തു. നഗരത്തിലെ അശാസ്ത്രീയ ഗതാഗത രീതികൾ യാത്രക്കാരുടെ ജീവനെടുക്കുമ്പോഴും പരിഹാര നടപടികൾ ഇല്ല. നഗരസഭയുടെ കൺമുന്നിലുള്ള റോഡിൽ പോലും സീബ്ര ലൈൻ പകുതി മാഞ്ഞുകിടക്കുകയാണ്. വിവിധ ആവശ്യങ്ങൾക്കായി ഒട്ടേറെ ജനങ്ങൾ എത്തുന്ന നഗരസഭയ്ക്ക് മുന്നിൽ റോഡ് മുറിച്ചു കടക്കാൻ കാത്തുകെട്ടി നിൽക്കണം. നഗരസഭാ കൗൺസിലർമാർ ഉൾപ്പെടെ നിരന്തരം ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോഴും നഗരത്തിലെ ഗതാഗത രീതി സുരക്ഷിതമാക്കാൻ നഗരസഭ പോലും നടപടി സ്വീകരിക്കുന്നില്ല. ഗതാഗത ഉപദേശ സമിതി യോഗം ചേർന്ന് ഒട്ടേറെ മാസങ്ങളായി ഒരു തീരുമാനവും ഇതുവരെ എടുത്തിട്ടില്ല. ഉടൻ യോഗം വിളിക്കുമെന്നത് ഇടയ്ക്കിടെയുള്ള അറിയിപ്പ് മാത്രമായി ഒതുങ്ങി. ഇംഗ്ലീഷ് ചർച്ച് റോഡിൽ നിന്ന് SBI junction വഴി കോട്ടയ്ക്കും കോട്ട മൈതാനത്തും ഇടയ്ക്കുള്ള റോഡിലേക്ക് നേരിട്ട് പ്രവേശനം അനുവദിക്കുന്നില്ല. ഇതിന് പുറമെ SBI junction വഴി നഗരസഭ ഓഫീസ് വരെയുള്ള റോഡിന്റെ മധ്യഭാഗം മുഴുവൻ police ഡിവൈഡർ നിർത്തി കൊട്ടിയടച്ചിരിക്കുകയാണ്. മുൻപ് ടൗൺ ഹാളിന്റെ മുൻവശത്ത് വെച്ച് വലതുവശത്തേക്ക് തിരിയാമായിരുന്നെങ്കിലും പിന്നീട് അതും police ഡിവൈഡർ വെച്ച് അടച്ചു. ഏകപക്ഷീയമായാണ് police നടപടിയെന്ന് നഗരസഭ തന്നെ പരാതി ഉയർത്തിയിരുന്നു. ഇംഗ്ലീഷ് ചർച്ച് റോഡിൽ നിന്നും SBI junction town hall road വഴി സിഗ്നൽ രഹിത ഗതാഗതമായതിനാൽ നഗരസഭയ്ക്ക് മുന്നിൽ റോഡ് മുറിച്ചു കടക്കൽ അത്യന്തം അപകടകരമാണ്. ഇവിടെയുള്ള സീബ്ര വരയും പകുതി മാഞ്ഞുകിടക്കുകയാണ്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫങ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
KPSTA revenue ജില്ലാ സമ്മേളനം ചിറ്റൂരിൽ തുടങ്ങി. Kerala Pradesh School Teachers Association Palakkad revenue ജില്ലാ സമ്മേളനത്തിന് ചിറ്റൂർ നെഹ്റു ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി രമേശ് പാറപ്പുറം, ജില്ലാ ഖജാൻജി കെ ശ്രീജേഷ്, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ M Sasikumar, K Savithri, James Thomas, G Rajalakshmi എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച രാവിലെ അധ്യാപകരുടെ പ്രകടനം, ഉദ്ഘാടന സമ്മേളനം, വനിതാ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രതിനിധി സമ്മേളനങ്ങൾ എന്നിവയുണ്ടാകും. Karakurissi High School Scout and Guide വിഭാഗം 25 കുട്ടികൾക്കും രാജ്യ പുരസ്കാർ ബഹുമതി. 2023-24 അധ്യയന വർഷത്തെ രാജ്യ പുരസ്കാർ ടെസ്റ്റിൽ Karakurissi Government High School Scout and Guide വിഭാഗത്തിൽ നിന്നും പങ്കെടുത്ത 25 കുട്ടികളും അവാർഡിന് അർഹരായി. പങ്കെടുത്ത മുഴുവൻ കുട്ടികളും വിജയിച്ച ഈ ചരിത്ര വിജയം ആഹ്ലാദമായി. MG Haridas, guide captain ദിവ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പ്രവർത്തിക്കുന്നത്. സേവന തൽപരരായ ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്. സാമൂഹ്യ സേവനത്തിന്റെ മഹത്വം ഇവരിലൂടെ സമൂഹം അനുഭവിച്ചറിയുന്നു. സ്കൂളുമായി ബന്ധപ്പെട്ട ഏതൊരു പരിപാടിക്കും സേവന സന്നദ്ധരായി ഇവർ മുന്നിലുണ്ടാകും. രാജ്യ പുരസ്കാർ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഗ്രേസ് മാർക്ക് നൽകി വരാറുണ്ട്. യാത്രാ ദുരിതത്തിൽ പ്രദേശവാസികൾ ഒച്ചിഴയും വേഗത്തിൽ. നെന്മാറ ഒലിപ്പാറ പാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഇഴയുന്നു. മിക്ക ഭാഗങ്ങളിലും പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. കലുങ്കുകളുടെ നിർമ്മാണം പാതി വഴിയിലുമാണ്. ഇതുമൂലം പ്രദേശവാസികളുടെ യാത്ര ദുരിതത്തിലായി. കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിന്ന് 16.5 കോടി രൂപ ചെലവഴിച്ചാണ് 11.8 കിലോമീറ്റർ പാത ദേശീയപാത നിലവാരത്തിലേക്ക് ഉയർത്തി നവീകരിക്കുന്നത്. നവീകരണം ആരംഭിച്ച് 6 മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നത്. പുതുതായി 14 കലുങ്കും ചിലയിടങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണവും നടക്കുന്നുണ്ട്. 6 മാസം പിന്നിട്ടിട്ടും കലുങ്കുകളുടെ നിർമ്മാണം പോലും പൂർത്തിയായിട്ടില്ല. ഇതുമൂലം കൽമുക്ക്, കൈപ്പഞ്ചേരി, തിരുവഴിയാട്, പുഴപ്പാലം, കയറാടി, പൂവച്ചോട് തുടങ്ങിയ ഭാഗങ്ങളിൽ പാത പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പാത നവീകരണത്തിന്റെ ഭാഗമായി മാറ്റി സ്ഥാപിക്കേണ്ട ജലവിതരണ കുഴലുകളുടെ പണി ഇനിയും തുടങ്ങിയിട്ടില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത സഹകരണ സംഘം ഉപകരാർ നൽകിയാണ് വൈകാനിടയാക്കിയതെന്നാണ് അധികൃതർ പറയുന്നത്. റവന്യൂ വകുപ്പിന്റെ അഴിമതിക്കെതിരെ സത്യാഗ്രഹം 8-ന്. ജില്ലയിൽ റവന്യൂ വകുപ്പിൽ അഴിമതി നടക്കുന്നതായി ആരോപിച്ച് സംസ്ഥാന അഴിമതി വിരുദ്ധ മനുഷ്യാവകാശ സംരക്ഷണ കൗൺസിൽ 8-ന് രാവിലെ 11-ന് കളക്ടറേറ്റിന് മുന്നിൽ സത്യാഗ്രഹം നടത്തും. അഴിമതി നടത്തിയതിന് വിജിലൻസ് പിടികൂടിയ ഉദ്യോഗസ്ഥനെ പുറത്താക്കുകയും അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടിയെടുക്കുകയും വേണമെന്ന് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ഐസക് വർഗീസ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ജിമ്മി ജോർജ് കുട്ടി, ദേവറോയ്, സുരേഷ് ചിറ്റൂർ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അഗളിയിൽ 23.5 litre മദ്യം പിടികൂടി. അഗളി എക്സൈസും palakkad എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും മദ്യവുമായി ഒരാളെ പിടികൂടി. 23.5 ലിറ്റർ മദ്യവുമായി താഴെ മഞ്ചിക്കണ്ടി സ്വദേശി രത്നസ്വാമിയെയാണ് പിടികൂടിയത്. കർണാടക പോണ്ടിച്ചേരി മദ്യമാണ് പിടികൂടിയത്. Assistant excise inspector RS Suresh, preventive officer E Jayarajan, civil excise ഓഫീസർമാരായ ലക്ഷ്മണൻ, പ്രദീപ്, സുധീഷ് കുമാർ, ഭോജൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സാഹിറ എന്നിവരാണ് മദ്യം പിടികൂടിയത്. കുളപ്പാടം എസ്റ്റേറ്റ് പരിസരത്ത് മാലിന്യങ്ങൾ തള്ളുന്നു, നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ. കുമരംപുത്തൂർ പഞ്ചായത്തിലെ കുളപ്പാടം എസ്റ്റേറ്റ് പരിസരത്ത് മാലിന്യം തള്ളുന്നതായി നാട്ടുകാരുടെ പരാതി. നടപടി ആവശ്യപ്പെട്ട് Kulappadam arts and sports club ഭാരവാഹികൾ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. വട്ടമ്പലത്ത് നിന്നും കുളപ്പാടം വഴി തോട്ടരയിലേക്ക് വഴിയോരത്തായാണ് കോഴി മാലിന്യം ഉൾപ്പെടെ തള്ളുന്നത്. ദുർഗന്ധം മൂലം ഇതുവഴിയുള്ള യാത്ര അസഹ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിനൊരുവശത്തും തോട്ടങ്ങളും വിജനമായ ഇടവുമാണ്. ചൊവ്വാഴ്ച രാത്രിയിൽ ഇവിടെ വ്യാപകമായി കോഴിമാലിന്യം തള്ളിയിരുന്നു. സ്കൂൾ വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണിത്. തോട്ടങ്ങൾക്ക് സമീപം വീടുകളുമുണ്ട്.
ഇനി ആരോഗ്യം. നമ്മുടെ കുടലിൽ അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയിൽ നല്ലതും ചീത്തതുമായ ബാക്ടീരിയകൾ ഉണ്ട്. വയറിൽ താമസിക്കുന്ന നല്ല ബാക്ടീരിയകൾ ദഹന സംവിധാനത്തെ ആരോഗ്യത്തോടെ കാത്തു സൂക്ഷിക്കുമെന്ന് നമുക്ക് അറിയാം. എന്നാൽ കുടലിൽ ചീത്ത ബാക്ടീരിയകളും വിരകളും ഉണ്ട്. ഇവ കുടലിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. അതിനാൽ കുടലിലെ ചീത്ത ബാക്ടീരിയകളെ അല്ലെങ്കിൽ വിരശല്യം അകറ്റാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. വെളുത്തുള്ളിയാണ് ആദ്യമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ആന്റി മൈക്രോബയൽ ഗുണങ്ങളാൽ നിറഞ്ഞതാണ് വെളുത്തുള്ളി. ഇത് നിങ്ങളുടെ ശരീരത്തിലെ വിരകൾ, അനാരോഗ്യകരമായ ബാക്ടീരിയകൾ എന്നിവയെ അകറ്റാൻ സഹായിക്കും. ഇഞ്ചിയാണ് രണ്ടാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ഇഞ്ചിയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവയും ചീത്ത ബാക്ടീരിയകളെ അകറ്റി കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കും. ദഹനം മെച്ചപ്പെടുത്താനും ഇഞ്ചി സഹായിക്കും. മഞ്ഞളാണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. Anti inflammatory, antiseptic, anti microbial ഗുണങ്ങൾ അടങ്ങിയതാണ് മഞ്ഞൾ. അതിനാൽ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് കുടലിലെ അനാരോഗ്യകരമായ ബാക്ടീരിയകളെ അകറ്റാനും നിങ്ങളുടെ രക്തം ശുദ്ധീകരിക്കാനും സഹായിക്കും. വെള്ളരിക്ക വിത്തുകളാണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. നിർജ്ജലീകരണത്തെ തടയാനും കുടലിലെ വിരകളെ അകറ്റാനും ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പപ്പായ വിത്തുകളാണ് അവസാനമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. പപ്പായ വിത്തുകളും കുടലിലെ ചീത്ത ബാക്ടീരിയകളെ അകറ്റാൻ സഹായിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അധികാരം ഉപയോഗിച്ച് രാജ്യത്ത് അട്ടിമറി നടത്താനാണ് BJP സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് CPIM polit bureau അംഗം A Vijayaraghavan. Olavakkode വെള്ളപ്പൊക്കത്തിനിടവരുത്തുന്ന പൈപ്പും ബീമും പൊളിച്ചു. വൻകിട കോർപ്പറേറ്റുകൾ ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുകയാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. സ്വാമി ആനന്ദ തീർത്ഥൻ നിഷേധിയുടെ ആത്മശക്തി ഡോക്യു ഫിലിം പ്രദർശനം നാളെ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.